ഇത് പിടിച്ചാലോ?
അല്ല പോയി.
പിടിച്ച് വളർത്താൻ പറ്റുമോ? അളക്കല്ലേ, അളക്കല്ലേ. അത് കൈ കൊണ്ടൊന്ന് പിടിച്ച് നോക്കി. ആ കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് പിടിച്ചാ നൈസായിട്ട് എടുക്കുക. ഇത് വിട്ടയക്കാം നമുക്ക്. ഇങ്ങനത്തെ ജീവനൊന്നും അധികം ആൾക്കാരും കണ്ടിട്ട് തന്നെ ഉണ്ടാവില്ല അല്ലേ?
പോക്കാ പോയത്. അതൊന്നങ്ങനെ ഓടണ എത്തപ്പൊക്കെ ജീവി ചെറിയ ഇല ഉണങ്ങിയ ഇല കൊഴിഞ്ഞാടി മാതിരി അല്ലേ?
ഇലന്റെ തന്നെ പിടിച്ചാണ്ട് നമുക്ക് കുപ്പിയിൽ എന്തെങ്കിലും ഇട്ടുവെച്ചാലോ? ആ കുപ്പി ഒന്ന് ഓട്ടത്തിക്കാം. ആ കുപ്പി ഒന്ന് നടക്ക കയറ്. ആ വലിയ കുപ്പി ഒന്ന് നടക്ക കയറ്. ഇത് പോകുമ്പോഴത്തേന്
കുപ്പിക്കൊന്നും ഇടണ്ട, ആകെ പോയിക്കോട്ടെ, പിടിച്ചേക്കണ്ട.
അല്ല, നമുക്ക് വിട്ടയക്കാം. ഫോട്ടോ എടുത്തിട്ട് വിട്ടയക്കാം. അല്ലേ വേണ്ടല്ലേ?
പിടിച്ചാണെങ്കിലേ ശരിക്കും പിടിച്ചില്ല,
വേണ്ട, പോയിക്കോട്ടെ, പോയിക്കോട്ടെ. അത്.